ഇസ്തിഗ്ഫാർ കൊണ്ടാണ് എന്നെ മനുഷ്യർ ഹലാക്കാക്കുന്നത് എന്ന് ശൈത്താൻ പറഞ്ഞിട്ടുണ്ട്, ഇബ്ലീസ് പറഞ്ഞിട്ടുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ. ഞാൻ മനുഷ്യരെ ദോഷങ്ങളെ കൊണ്ടും തെറ്റുകളെ കൊണ്ടും ഹലാക്കാക്കും. അപ്പൊ അവര് ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ടും ഇസ്തിഗ്ഫാർ കൊണ്ടും എന്നെ ഹലാക്കാക്കുന്നു, അവർ വിജയിക്കുന്നു എന്ന് ഇബ്ലീസ് വിളിച്ചു പറയുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പരമാവധി ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. ഹദീസ് കേൾക്കണ്ട സഹോദരാ സഹോദരി, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, അലൈക്കും ബിലാ ഇലാഹ ഇല്ലല്ലാഹ് വൽ ഇസ്തിഗ്ഫാർ.
ഏയ് ഏയ് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലയും അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന വചനവും മുറുകെ പിടിക്കണേ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ഏതൊക്കെ വചനം? ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ്, പിന്നൊന്ന്
അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഫഅക്സിറൂ മിൻഹാ. അതെപ്പോഴെങ്കിലും ഒന്ന് ചൊല്ലണമെന്നല്ല പറഞ്ഞത്. ഏതെങ്കിലും ഒരു മജ്ലിസിൽ ഉസ്താദൊന്ന് ചൊല്ലാൻ പറയുമ്പോ അപ്പോൾ ഒന്ന് ചൊല്ലാൻ മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്. ഫഅക്സിറൂ ഫീഹാ ഫഅക്സിറൂ മിൻഹുമാ.
ലാ ഇലാഹ ഇല്ലല്ലാഹും അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇത് രണ്ടും മുറുകെ പിടിച്ചോളൂ. ഇനി കേൾക്കി. എന്നിട്ട് പറയാ,
എന്നിട്ട് പറയുകയാണ്, ഫഇന്ന ഇബ്ലീസൽ ലഈൻ, ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അന്നഹു ഖാൽ, അവൻ പറഞ്ഞല്ലോ, അഹ്ലക്തുന്നാസ ബിദ്ദുനൂബി വൽ മആസി.
ഏയ് ഏയ് അഹ്ലക്തുന്നാസ, ജനങ്ങളെ ഞാനങ്ങ് നശിപ്പിച്ചു, ജനങ്ങളെ ഞാനാട്ടെ ഹലാക്കാക്കി. എങ്ങനെ? ബിദ്ദുനൂബി വൽ മആസി, തെറ്റുകുറ്റങ്ങൾ ചെയ്യിപ്പിച്ച്, ദോഷങ്ങൾ ചെയ്യിപ്പിച്ച് അള്ളാഹുവിൽ നിന്ന് എങ്ങനെയെങ്കിലും അവരെ അകറ്റാനുള്ള പ്രവർത്തനം ഞാൻ കാഴ്ചവെച്ചു, തെറ്റുകൾ അവരെ കൊണ്ട് ചെയ്യിച്ചു, അങ്ങനെ അവരെ ഞാൻ ഹലാക്കാക്കി.
എന്നാൽ കേൾക്കണോ, വഅഹ്ലകൂനി ബിലാ ഇലാഹ ഇല്ലല്ലാഹ് വൽ ഇസ്തിഗ്ഫാർ.
അപ്പൊ അവര് എന്നെ നശിപ്പിച്ചത് എങ്ങനെയെന്നറിയോ? അവരെന്നെ ഹലാക്കാക്കിയത് എങ്ങനെയെന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇതുകൊണ്ട് അവര് എന്നെ നശിപ്പിച്ചു. ഫലത്തിൽ എന്റെ പണികളൊക്കെ വെറുതെയായി. ആ വാക്കിന്റെ വചനം കൊണ്ട് അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയും അള്ളാഹുവിന്റെ ഇഷ്ടം അവർ നേടുകയും ചെയ്തു എന്ന് ഇബ്ലീസ് വിളിച്ചു പറയുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു കാര്യം ആദ്യം ഉറപ്പിച്ചോളൂ, എത്ര വലിയ തെറ്റ് ചെയ്തവർക്കും തൗബയുണ്ട്. ആരും നിരാശരാവണ്ട. കഴിഞ്ഞ ഞായറാഴ്ച മഞ്ചേരിയിൽ ക്ലാസ് ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെ നേരത്തെ പലരും വരും. 7-8 മണിയാകുമ്പോഴത്തേക്ക് ഓരോ സങ്കടങ്ങൾ പറഞ്ഞു വരും. ആ കൂട്ടത്തിൽ ഒരു ഉമ്മ വന്നിട്ട് ഭയങ്കര കരച്ചിലാണ്, ഭയങ്കര കരച്ചില്, അസ്വസ്ഥത കാണിക്കുന്നു. എന്താ നിങ്ങളെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, എൻ്റെ അടുത്തൊരു തെറ്റ് പറ്റിപ്പോയി, അതെ എൻ്റെ അടുത്തൊരു തെറ്റ് പറ്റിപ്പോയി, ഞാൻ അള്ളാഹുവിൽ നിന്നകന്നു, ഞാൻ നരകക്കാരിയാവോ, ഞാൻ ഇസ്ലാമെന്ന് പുറത്തു പോവോ, ഇന്നലെ ഒന്നും കടന്നിട്ട് ഉറക്ക് വരുന്നില്ല, ഞാൻ ആകെ ആശങ്കയിലാണ്, എനിക്ക് മാനസികാവുന്നു, ഞാൻ പേടിക്കുന്നു എന്ന് പറഞ്ഞ കാര്യം തന്നെ. തെറ്റ് ചെയ്യുന്നതിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ. നാമീ പറഞ്ഞേക്ക് ഉഷാറായിട്ട്, എന്താ നിങ്ങൾക്ക് പറ്റിയത്? അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഒരു തെറ്റും ചെയ്യാതെ അള്ളാഹുവിൽ നിന്നകലാതെ റബ്ബിന്റെ പൊരുത്തം നേടി കഴിയാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. ഇനി മനുഷ്യരല്ലേ, എന്തോ തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയാൽ ഇനി ഞാൻ നന്നാവൂല എന്ന് വിചാരിച്ച് അകലം പാലിച്ച് പോകല്ല ചെയ്യേണ്ടത്. എൻ്റെ റബ്ബ് വലിയ കാരുണ്യവാനാണ്, വലിയ റഹ്മാനാണ്. അള്ളാഹു പറഞ്ഞ തന്നെ ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ യഗ്ഫിറുദ്ദുനൂബ ജമീഅ. അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് എത്ര വലിയ തെറ്റ് ചെയ്തവരും ആശ മുറിയരുതേ എന്നല്ലേ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞിട്ടുള്ളത്.
ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തം തടിയോട് ദുൽമ ചെയ്തവരെ, നരകത്തിലെത്താൻ കാരണമാകുന്ന പ്രവർത്തനങ്ങളുമായി കഴിഞ്ഞവരെ, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ,
അള്ളാന്റെ റഹ്മത്തിൽ നിന്ന് നിങ്ങൾ ആശ മുറിയരുത്, നിരാശരാവരുത്. യഗ്ഫിറുദ്ദുനൂബ ജമീഅ, എല്ലാ തെറ്റുകളും പൊറുക്കുന്നവനാണവൻ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ ഖുർആനിൽ 6000-ൽ ചില്ലാനം ആയത്തുകൾ ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ സഹാബിമാര് ഏറ്റവും സന്തോഷിച്ചത് ഈ ആയത്തിറങ്ങിയപ്പോഴാണ്. ഏതായത്ത്? മനസ്സിലാവണില്ലേ? സ്പീഡ് കൂടിയാ. ഈ ആയത്തിറങ്ങിയപ്പോഴാണ് ഞങ്ങൾ ഏറ്റവും സന്തോഷിച്ചത്. ഈ ആയത്തിറങ്ങിയപ്പോൾ മുഖമൊക്കെ ഇങ്ങനെ മറച്ച് റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നു വഹ്ഷി റളിയല്ലാഹു അൻഹു. ആരാ വഹ്ഷി? റസൂലുള്ളാഹിന്റെ പിതൃവ്യനായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ ഉഹുദ് യുദ്ധത്തിൽ ചാട്ടുളി ചെയ്ത് കൊലപ്പെടുത്തി. ആ കാരണത്താലാണ് അദ്ദേഹത്തിന്റെ വാരിയെല്ലൊക്കെ വെട്ടി നുറുക്കിയിട്ട് കരള് പറിച്ചെടുത്ത് ആ കരള് കടിച്ചു തുപ്പിയത് ഹിന്ദെന്ന പെണ്ണ് റസൂലുള്ളാഹിന്റെ മുന്നിൽ നിന്നായിരുന്നു. അതുകൊണ്ട് വഹ്ഷിനെ കാണുമ്പോൾ റസൂലുള്ളാഹിക്ക് ഇടങ്ങാറാണ്. റസൂലുള്ളാഹിക്ക് ഈ രംഗം ഓർമ്മ വരും. അത് വഹ്ഷിക്കറിയാ. പിന്നെ വഹ്ഷി റസൂലുള്ളാഹിന്റെ അടുത്ത് പോവില്ല. നബി മുസ്ലിമായി.
പിന്നീട് ഇസ്ലാമിലേക്ക് വന്നു, മുസ്ലിമായി. മുസ്ലിമായതിനു ശേഷം നബി എവിടെ ഉണ്ടെങ്കിലും അവിടുന്ന് അകലം പാലിക്കും. കാരണം എന്താ? എന്നെ കാണുമ്പോൾ റസൂലുള്ളാഹിക്ക് ആ സംഭവം ഓർമ്മ വരും. അപ്പ റസൂലുള്ളാഹിന്റെ കണ്ണ് നിറയും, റസൂലുള്ളാഹിക്ക് സങ്കടാവും. പടച്ചോനെ, ആകെ നിരാശ പൂണ്ട് കഴിയുകയാണ് വഹ്ശി റളിയല്ലാഹു അൻഹു. സഹാബിയാണ്. വഹ്ശി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ റളിയല്ലാഹു ചൊല്ലൂല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കണ്ട. അതൊക്കെ കഴിഞ്ഞു, ഒക്കെ അള്ളാഹു പുറത്തെടുത്തു. ഈ ആയത്തിറങ്ങിയപ്പോൾ വഹ്ശി തങ്ങൾ വന്നിട്ട് നബിയോട് ചോദിച്ചു, നബിയെ, ഞാൻ ഈ ആയത്തിൽ പെടുവോ നബിയെ? ഞാൻ വലിയ നിരാശയിലാണ്.
ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, നിന്നെയൊക്കെയും സമാധാനിപ്പിക്കാനാണ് ഈ ആയത്ത്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം, സ്വന്തം നഫ്സിനോട് ഇസ്രാഫ് കാണിച്ചവരെ, അതിക്രമം കാണിച്ചവരെ, ഹറാമാത്തുകൾ ചെയ്തു കഴിഞ്ഞവരെ, അള്ളാഹ്ക്ക് പൊരുത്തമില്ലാത്തതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞവരെ, എത്ര വലിയ തെറ്റാണ് നിങ്ങൾ ചെയ്തതെങ്കിലും ലാ തഖ്നുതൂ മിർ റഹ്മത്തില്ലാ, അള്ളാന്റെ റഹ്മത്തിൽ നിന്ന് ഒരു കാരണവശാലും ആശ മുറിയണ്ട. യഗ്ഫിറുദ്ദുനൂബ ജമീഅ, എല്ലാ ദോഷങ്ങളും പൊറുക്കുന്നവനാണ് പടച്ച തമ്പുരാൻ.
അള്ളാഹുവേ, രാജാതിരാജനായ റബ്ബേ, ഈ കൂട്ടത്തിൽ ഈ മുഅ്മിനീങ്ങളിൽ നിന്ന് എന്തൊക്കെ തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലും നീ മാപ്പാക്കി തരണേ റബ്ബേ. ഇത് ഞങ്ങളൊരു തൗബായിട്ട് തന്നെ ഒന്ന് സ്വീകരിക്കണേ റബ്ബേ. ഇനി എത്രയാണെങ്കിലും റസൂലുള്ള പറയാണ്, നിങ്ങൾ തെറ്റ് ചെയ്ത് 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 ആകാശം മുട്ടെ തെറ്റ് ചെയ്താലും നിങ്ങൾ നിരാശരാവരുതെന്നല്ലേ ഹദീസ്.